CPM സംസ്ഥാന കമ്മിറ്റി അംഗം KP Udayabhanu ആന്റോ ആന്റണിക്കെതിരെ ഒരു ഗുരുതര ആരോപണം ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
അതായത് തന്ത്രി നിക്ഷേപിച്ച പണം, അതായത് ഒരു ഫിനാൻസിൽ പ്രൈവറ്റ്, ഇപ്പൊ ഈ ഫിനാൻസ് ഇല്ല, അപ്പൊ ആ ഫിനാൻസിൽ നിക്ഷേപിച്ച പണം ആന്റോ ആന്റണി കൈപ്പറ്റിയിട്ടുണ്ട് എന്നൊരു ആരോപണമാണ് ഇപ്പം ഉദയഭാനു ഉന്നയിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പം ഇതിന്റെ മറു ഒരു വശമുണ്ട്, ഇത് തെളിവുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചോദിക്കാം. അപ്പൊ ഇങ്ങനൊരു ആരോപണം വന്ന സ്ഥിതിക്ക് എന്തായാലും ഇപ്പം ഈ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും പല കാര്യത്തിലും പ്രതികരിച്ചിട്ടില്ല, പല കാര്യങ്ങൾക്കും ഉത്തരം പറഞ്ഞിട്ടില്ല, എന്തൊക്കെയോ ഇങ്ങനെ മറച്ചു വെച്ച് നടക്കുകയാണ്, മാധ്യമങ്ങളുടെ മുന്നിലൊന്നും പെടാതെ നടക്കുകയാണ്.
ഉം, ഉം.
അപ്പൊ ഇങ്ങനൊരു ആരോപണം കൂടി വന്ന സ്ഥിതിക്ക് ഇനി മറുപടി പറഞ്ഞല്ലേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അതെ, മറുപടി അർഹിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു ആരോപണം എന്നതിനപ്പുറത്തേക്ക് SITയുടെ ചില കണ്ടെത്തലുകൾ കൂടി ഇതിനകത്ത് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നെടുമ്പറമ്പിൽ എന്ന് പറയുന്ന ഒരു ഫിനാൻസ് സ്ഥാപനം തിരുവല്ല ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിൻ്റെ ഉടമ എം രാജു എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം കേരള കോൺഗ്രസിന്റെ ഒരു നേതാവ് കൂടിയായിരുന്നു. അപ്പോൾ പ്രവർത്തകനൊക്കെ ആയിരുന്നു അദ്ദേഹം. പിന്നീട് ഇത് ഈ പറയുന്ന സ്ഥാപനം നിരവധി പണം ധനകാര്യ സ്ഥാപനമായതുകൊണ്ട് തന്നെ നിക്ഷേപം സ്വീകരിക്കുകയും ഒടുവിൽ ഇത് പൊട്ടിപ്പാളീസാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഇദ്ദേഹം നേരെ ജയിലിലായി. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ബാംഗ്ലൂരിൽ എവിടെയുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ 2.5 കോടി രൂപ തന്ത്രി അവിടെ നിക്ഷേപിക്കുന്നു. എന്നാൽ ഈ തന്ത്രി ഈ തുക നിക്ഷേപിച്ചതിന് ശേഷവും ഈ തന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ഒരു 10,000 രൂപയാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നമ്മൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന രേഖകൾ കാണിച്ചുകൊണ്ട് നമ്മൾ ആ പണം തിരികെ കിട്ടുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത് സ്വാഭാവികമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ആർക്കാന്ന് പരാതി കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള പരാതികളിൽ നമ്മൾ അതിന്റെ ഭാഗഭാക്കാകുകയും ചെയ്യും എന്നുള്ളതാണ് സ്വാഭാവികമായ ഒരു നടപടിക്രമം. എന്നാൽ തന്ത്രിക്ക് 2.5 കോടി രൂപ ഏറ്റവും വലിയ നിക്ഷേപകനാണ് തന്ത്രി. എനിക്ക് തോന്നുന്നില്ല അവിടെ 2.5 കോടി രൂപ ഏതെങ്കിലും മറ്റൊരു ഇൻഡിവിജ്വൽ അവിടെ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പം അങ്ങനെ അത്രയും കോടിക്കണക്കിന് രൂപ, 2.5 കോടി രൂപ തന്ത്രി അവിടെ കൊണ്ടു നിക്ഷേപിക്കുന്നു. അപ്പൊ സ്വാഭാവികമായും അടുത്ത ഒരു ചോദ്യമുണ്ട്, ഈ 2.5 കോടി തന്ത്രിക്ക് എവിടെ നിന്നാണ് കിട്ടിയത് അല്ലെ?
കിട്ടിയത്
അങ്ങനെ ഒരു നിക്ഷേപം തന്ത്രി നടത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും തന്ത്രി യെസ് തീർച്ചയായിട്ടും അതിന്റെ സോഴ്സ് തന്ത്രി വ്യക്തമാക്കേണ്ടതുണ്ട്.
അതിന്റെ സോഴ്സ് എവിടെയെന്ന്
തന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇനി തുടർന്ന് വരുന്ന അന്വേഷണത്തിലാണ് അത് വെളിപ്പെടുത്തേണ്ടത്. അപ്പം ശബരിമലയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു റവന്യൂവിനപ്പുറത്ത്, അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തികത്തിനപ്പുറത്ത് നിന്നുകൊണ്ട്, ഒരു വരുമാനത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് അനധികൃതമായി ഇദ്ദേഹം കുറച്ചധികം കാശുണ്ടാക്കി എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ 2.5 കോടി രൂപ പോയിട്ട് തന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു എന്താ പറയുക ഒരു അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണത്തിന് തയ്യാറാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതേസമയം തന്നെ അവിടെ നിന്ന് ഏകദേശം ഇതേ 2.5 കോടി രൂപ അവിടുത്തെ പത്തനംതിട്ട MP ആയിരിക്കുന്ന ആന്റോ ആന്റണി പിൻവലിച്ചിരിക്കുന്നു, കൈപ്പറ്റിയതായി രേഖകളും കാണിക്കുന്നുണ്ട്. ഇതെല്ലാം രേഖകളാണ്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇടപാട് നടന്നിട്ടുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരം രേഖകളാണ്.
അതായത് ഇപ്പൊ ഈ ഉദയഭാനു ഉന്നയിച്ചത് വെറും ഒരു ആരോപണം മാത്രമല്ല, രേഖകളും ഉണ്ട്.
രേഖകളുമുണ്ട്. രേഖകളോടുകൂടി തന്നെയാണ് ഇതിന്റെ പിന്നെ SIT ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എവിടെ നിന്നാണ് ഈ തന്ത്രിക്ക് ഈ തുക കിട്ടിയത്? അല്ല, ഈ തുക 2.5 കോടി രൂപ ഈ ഫിനാൻസ് നെടുമ്പറമ്പിൽ എന്ന് പറയുന്ന ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നും എങ്ങനെയാണ്, എന്താവശ്യത്തിനാണ്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ ആന്റോ ആന്റണി പിൻവലിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവിടെ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം പറയണമല്ലോ.
പറ.
ആന്റോ ആന്റണി എന്ത് പ്രത്യുപകാരം ചെയ്തതിന്റെ അല്ലെങ്കിൽ ഉപകാരം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ 2.5 കോടി രൂപ ആന്റോ ആന്റണിയുടെ കയ്യിലേക്ക് എത്തുന്നത്? ഇതൊക്കെ അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊന്ന് പരിശോധിച്ച് ആരെ പൂട്ടാനാണോ കൊണ്ടുവന്നത്? CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ കൊണ്ടുവന്ന ഒരു കേസാണ് ഈ സ്വർണ്ണപ്പാളി വിവാദം. ആ സ്വർണ്ണപ്പാളി വിവാദം അന്വേഷണത്തിന്റെ ഒരു ഏകദേശം ഒരു ഘട്ടങ്ങളിലേക്ക് 90 ദിവസം പിന്നിടുകയാണ്. 90 ദിവസം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ആ അന്വേഷണം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. അതിനെ ഇപ്പൊ കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ മറയ്ക്കാൻ ശ്രമിച്ചിരുന്നാലും വലിയ പ്രയോജനമൊന്നും കിട്ടുന്നില്ല. ഇത് നമുക്ക് അറിയേണ്ട കാര്യമാണ്. ഇത് ചെറിയ തുകയല്ല, 2.5 കോടി ഒരു വ്യക്തി, അത് ശബരിമല എന്ന് പറയുന്ന ഒരു ദേവാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ആണ് തന്ത്രി. ശബരിമല അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായി വരുന്ന ഒരു വ്യക്തി 2.5 കോടി രൂപ അവിടെ നിക്ഷേപിച്ചു. ആ തുക പോയിട്ടും ഒരക്ഷരം പോലും മിണ്ടാതിരിയാടാതിരുന്നു എന്ന് പറയുമ്പോൾ സംശയാസ്പദമായ കാര്യം തന്നെയാണ്, സ്വാഭാവികമല്ലേ? ഇപ്പൊ ഇപ്പം നമ്മൾ ശരീരം വിയർത്തുണ്ടാക്കുന്ന കാശാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 1000 രൂപ പോയാൽ പോലും നമുക്കതിന് വിഷമം ഉണ്ടാവും.
അതെ.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്രയും കോടി രൂപ പോയിട്ടും തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും രോമത്തെ ലേശിയിട്ടില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, തന്ത്രിക്ക് 2.5 കോടി രൂപ പോയത് ഒന്നുകിൽ ഇത് തന്ത്രി അനധികൃതമായി ഉണ്ടാക്കിയ തുകയായിരിക്കാം, അല്ലെങ്കിൽ തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ 2.5 കോടി രൂപ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ എമൗണ്ട് ആയിട്ട് തന്ത്രിക്ക് തോന്നുന്നുണ്ടാവില്ല. അതും അല്ലെങ്കിൽ ഈ തുക അവിടെ നിന്ന് ആന്റോ ആന്റണിക്കിലേക്ക് എത്തിയിട്ടുണ്ട്, ആ തുക സേഫായി ആന്റോ ആന്റണിയുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ആന്റോ ആന്റണി ഇത് എവിടെയോ നിക്ഷേപിച്ചിട്ടുണ്ട്.
നിക്ഷേപിച്ചിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു ഇടപാട് ഈ പറയുന്ന നെടുമ്പറമ്പിൽ ഫിനാൻസ് എന്ന് പറയുന്ന സ്ഥാപനം വഴി എങ്ങനെയാണ് ഇവർ തമ്മിൽ നടത്തിയിട്ടുണ്ടാവുക?
അതായത് നമുക്ക് കിട്ടേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്ത്രിയും ആന്റോ ആന്റണിയും തമ്മിലുള്ള ഈ ഒരു കൂട്ടുകെട്ട് എന്താണെന്നുള്ളത് പിടികിട്ടണം.
ഈ ഒരു അതെ, തീർച്ചയായിട്ടും അറിയണം.
അതായത് ഈ പൈസ എന്തിന്, അതായത് തന്ത്രി നിക്ഷേപിച്ച പണം എന്തിന് ആന്റോ ആന്റണി പിൻവലിച്ചു, അതാണ് നമുക്കറിയേണ്ടത്.
ആന്റോ ആന്റണി പിൻവലിച്ചു, അല്ലെ ആന്റോ ആന്റണിയുടെ കയ്യിലേക്ക് എത്തി, എങ്ങനെ എത്തി, എന്തിനെത്തി, ഇതൊരു ചോദ്യം നമ്മുടെ മുന്നിലില്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആന്റോ ആന്റണിയും തന്ത്രിയും തമ്മിൽ എന്തൊക്കെയോ ചില അവിഹിതമായ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇലിസിറ്റ് എന്ന് പറയും. അപ്പം ഈ പറയുന്ന ഇലിസിറ്റ് ആയിട്ടുള്ള കുറെ എന്തൊക്കെയോ ഇടപാടുകൾ ഇവർ തമ്മിലുണ്ട് എന്നുള്ളതിന്റെ വെളിവാക്കൽ തന്നെയാണിത്. നമ്മൾ നോക്കുകയും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ ആദ്യം പുറത്തു വന്ന ചിത്രം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, ബെല്ലാരിയിൽ, അതോടൊപ്പം തന്നെ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരി, ഇവരെല്ലാം കൂടി സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് ആദ്യം പുറത്തേക്ക് വരുന്നത്. അപ്പോഴും നമ്മുടെ മുന്നിലുള്ള ചോദ്യങ്ങൾ പലതുണ്ട്. എങ്ങനെ
അത് പറഞ്ഞേ, അതിനും ഇതുവരെ അടൂർ പ്രകാശോ ആന്റോ ആന്റണിയോ ഇന്ന് വരെ ഉത്തരം തന്നിട്ടില്ല.
ആന്റോ ആന്റണി പ്രതികരിച്ചിട്ടില്ല, വ്യക്തമായ ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. ഇത് അടൂർ പ്രകാശിന്റെ കയ്യിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു 2-3 കവറുകളിലാക്കി ഓരോ ഗിഫ്റ്റുകൾ നൽകുന്നുണ്ട്. ഈ അടൂർ പ്രകാശ് പറഞ്ഞാൽ നമുക്ക് വെള്ളം തൊടാ വിഴുങ്ങാൻ പറ്റുന്ന കാര്യമല്ല. ഈന്തപ്പഴമാണ് അത്രേ കൊടുത്തത്.
ഉം.
ഈന്തപ്പഴം അടൂർ പ്രകാശിന് കിട്ടുന്നത് അല്ല, ഈ അടൂർ പ്രകാശിന് എന്തിനാ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈന്തപ്പഴം കൊടുക്കുന്നത്?
ഉം.
അയാൾ ഏതെങ്കിലും വിദേശ രാജ്യത്തു നിന്ന് വന്ന ഒരാളാണോ? ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്.
ഉം.
വല്ല പിസ്തയോ പിന്നെ ഈ പറയുന്ന ഈന്തപ്പഴമൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്, സ്വാഭാവികമാണ്.
ഉം.
ബദാമൊക്കെ കൊടുക്കും. ഇത് ഈ സാധാരണഗതിയിൽ ഈ ഈന്തപ്പഴം കൊടുക്കുകയെന്ന് വെച്ചാൽ അയൽ വീട്ടിലെ കുട്ടികൾക്കാണ്. നമ്മൾ ഈ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ചേട്ടന്മാരൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
കൊടുക്കും, ശരിയാ. ഉം.
അയൽ വീടുകളിലൊക്കെ ഉള്ള കുട്ടികളുണ്ട്, അവർക്ക് കൊണ്ട് കൊടുക്കും, ചോക്ലേറ്റ്സ് കൊണ്ട് കൊടുക്കും.
ഉം.
ഇതൊക്കെ ഗൾഫിൽ നിന്ന് വരുന്നവർ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക്, അയൽപക്കത്തുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ചില സാധനങ്ങളാണ്.
ഉം.
അതുപോലെ ഒരു കുട്ടിയായിട്ട് അടൂർ പ്രകാശിനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തോന്നിയോ ഈന്തപ്പഴം കൊണ്ട് കൊടുക്കാൻ മാത്രം?
ചിലപ്പോ കണ്ടു കാണും. ഉം. ചിലപ്പോ കണ്ടു കാണും.
അല്ല, ഈന്തപ്പഴം മാത്രം. ചിലപ്പോൾ പെർഫ്യൂം ഒക്കെ കാണും. ഗൾഫിൽ നിന്ന് വരുന്ന മാമന്മാർ ചിലപ്പോൾ പെർഫ്യൂം കൊണ്ട് തരാറുണ്ടല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ വല്ല പെർഫ്യൂമോ പൗഡറോ സോപ്പോ ചീപ്പോ പിന്നെ ബനിയനോ, പിന്നെ നമ്മുടെ ഒരു സിനിമയുണ്ട്, വരവേൽപ്പ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്.
ഉം.
അത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ്. അത് വേറെ തലത്തിൽ വാജ്പേയി ആ സിനിമയെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായം പറയുകയൊക്കെ ചെയ്തത്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു സിനിമ പുറത്തേക്ക് വന്ന സാഹചര്യത്തിൽ അതിനകത്ത് ഒരു അമ്മാവനുണ്ട്. ഈ മോഹൻലാലിന്റെ അമ്മാവനായിട്ട് അഭിനയിക്കുന്നൊരു ശങ്കരാടി എന്ന് പറയുന്നൊരു വലിയ പിന്നെ നടനാണത് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ വന്നിട്ട് മോഹൻലാൽ ഗൾഫിൽ നിന്ന് വന്നിരിക്കുക. അപ്പം മോഹൻലാലിനോട് പറഞ്ഞ് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എന്നാ പിന്നെ കുപ്പിയാണ് ചോദിക്കുന്നത്. സാധാരണ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർ ഫോറിൻ ലിക്കർ കൊണ്ടുവരുമല്ലോ. അപ്പൊ ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ അകത്തോട്ട് വാ, നല്ല ബനിയനോ ലുങ്കിയോ. അന്ന് ഈ ലുങ്കി കൊണ്ടുവരുന്ന ശീലമുണ്ട്, ഗൾഫുകാരൊക്കെ ലുങ്കി കൊണ്ടുവരും, ഈ മൾട്ടി കളർ ലുങ്കിയൊക്കെ കൊണ്ടുവരും.
ലുങ്കി. ആ. ഉം.
വല്ല ലുങ്കിയോ ബനിയനോ സോപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് കയറിപ്പോ എന്ന് പറയുന്ന പോലെ ഗൾഫിൽ നിന്ന് വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന് വല്ല ലുങ്കിയോ സോപ്പോ വല്ലതൊക്കെ കൊണ്ട് കൊടുക്കും.
ഉം. ഉം.
ഈ വേറെ പാരാമൗണ്ടോ അങ്ങനെയാണ്ട് പറയുന്ന ഒരു തരം പ്രത്യേക തരത്തിലുള്ള സോപ്പുണ്ട്, ഈ ഷേപ്പൊക്കെ കട്ട് ചെയ്ത് സോപ്പുകൾ അവിടെ നിന്ന് വരും.
ഉം.
അപ്പം അതിൻ്റെ ഒരു മിൽക്കി സ്മെല്ലൊക്കെ ഉള്ള ഒരു തരം സോപ്പ്, അത്തരം സോപ്പൊക്കെ ആയിരിക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ടാവുക.
ഉം.
അടൂർ പ്രകാശ് നല്ല സുന്ദരക്കുട്ടപ്പനായിരിക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. അപ്പൊ എന്താണ് കിട്ടിയത് എന്ന് നമ്മളുടെ ഈ ഊഹാപോഹം മാത്രമേ ഉള്ളൂ. പിന്നെ അടൂർ പ്രകാശ് പറഞ്ഞ ഈന്തപ്പഴത്തിന്റെ കഥ മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ.
ഉം.
അപ്പൊ ഒരു ഈന്തപ്പഴം ഒരു കവർ കൊണ്ട് കൊടുക്കുന്നതിന് ഫോട്ടോ എടുത്ത് എന്തിനാ ഉണ്ണികൃഷ്ണൻ പോറ്റി സൂക്ഷിക്കുന്നത്?
അതെ.
ഒരാൾക്ക് നമ്മളൊരു ഈന്തപ്പഴം ഒരു കവറിനകത്തിട്ട് ഈന്തപ്പഴം കൊടുക്കുമ്പോൾ അത് പിന്നെ എന്തിനാണ് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
അങ്ങനെ ഒരു ഫോട്ടോയുടെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ.
ഉം.
നമ്മളൊക്കെ
ശരി, അവരെ ഈ പറയുന്ന അടൂർ പ്രകാശ് ഈ പറയത്തക്ക പോലെ വലിയ സെലിബ്രിറ്റി കാര്യങ്ങളോ ഒന്നും അല്ല.
സെലിബ്രിറ്റി ഒന്നും അല്ല.
ഉം.
പോട്ടെ, പിണറായി വിജയന് കൊണ്ട് കൊടുക്കുന്ന ഫോട്ടോ എടുത്ത് വെച്ചാൽ പിണറായി വിജയനോട്ട് എനിക്കുള്ള അടുപ്പം ഇങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി.
അടുപ്പ ഉം.
അടൂർ പ്രകാശ് വെറും ഒരു MP മാത്രമാണ്, മൊറോവർ ഒന്നുമില്ല.
ഉം.
അപ്പം ആ സാഹചര്യത്തിൽ ഈ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇപ്പൊ നമുക്കിപ്പം മോഹൻലാൽ എന്ന് പറയുന്ന നടനോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു നടൻ നമ്മളെ കാണുകയും നമുക്ക് അദ്ദേഹം ഒരു പേന തന്നു കഴിഞ്ഞാൽ ചിലപ്പം നമ്മളത് ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്.
സൂക്ഷിച്ചു വെക്കും. ഉം.
എൻ്റെ ഒരു അനുഭവം തന്നെ ബിച്ചു തിരുമല എന്ന് പറയുന്ന ഗാനരചയിതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹമായിട്ടൊരു ദിവസം ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ കുറച്ച് വിഷ്വൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന പെന്നിന്റെ മഷി തീർന്നു പോയി. അപ്പോൾ എഴുതിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ അപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിലിരുന്ന പെണ്ണെടുത്ത് അദ്ദേഹത്തിന് എഴുതാൻ കൊടുത്തു. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് എഴുതി. പിന്നെ ആ പേന ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതെൻ്റെ ഇപ്പോഴും എൻ്റെ ഒരു പേഴ്സണൽ ഇതായിട്ട് ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാര്യം അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരൻ ഉപയോഗിച്ച ഒരു പെൻ, അത് നമ്മൾ കേട്ടിട്ടുള്ള ഒട്ടേറെ ഗാനങ്ങൾ എഴുതിയ ഒരാളാണ് അദ്ദേഹം.
എഴുതി പെൻ.
നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പാട്ടുകളുടെ രചയിതാവാണ്. അപ്പോൾ ആ മനുഷ്യൻ എഴുത്ത് കൈതൊട്ട പേന പിന്നീട് എഴുതാനുള്ള യോഗ്യത എനിക്കില്ലെന്ന് കരുതിയിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അന്ന് എത്ര മഷിയുണ്ടോ അത്രയും മഷിയോട് കൂടി തന്നെ ഇപ്പോഴും ആ പേന എൻ്റെ കയ്യിൽ കൈവശിരിപ്പുണ്ടെന്ന് പറയുന്ന പോലെ നമ്മളതൊക്കെ നമ്മുടെയൊക്കെ ചില ആഗ്രഹങ്ങളുടെ പുറത്ത് സൂക്ഷിച്ചു വെക്കാറുണ്ട് എന്ന് പറയുന്ന പോലെ ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മൾ ആരെങ്കിലും തരുവാണെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കാൻ സാധ്യതയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ ചിത്രങ്ങൾ പകർത്തി വെക്കാറുണ്ട്. ചിത്രങ്ങൾ പകർത്തി വെച്ച് നമ്മൾ കൊണ്ടു നടക്കാറുണ്ട്. ഇപ്പൊ നമുക്ക് വളരെ അടുപ്പമുള്ള ഒരാൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക. അത് നിസ്സാരപ്പെട്ട ഗിഫ്റ്റുകൾ. ഈ ഭക്ഷണം കഴിച്ച് കളയണ്ട. ഇപ്പം നമ്മളിപ്പം സ്വിഗ്ഗിന്ന് ഒരാൾ നമുക്ക് ഫുഡ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ നമ്മളത് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുമോ?
ഇല്ല.
ഇല്ല, നമ്മളത് കഴിക്കുന്നു, അത് കളയുന്നു, പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ യാതൊരു പ്രാധാന്യവും അതിനില്ല. ഈന്തപ്പഴം കൊണ്ട് കൊടുക്കുന്ന ഫോട്ടോ എടുത്ത് സൂക്ഷിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി അത്രയ്ക്ക് പുങ്കനാണെന്ന് ഞാൻ പറയും. അടൂർ പ്രകാശിന് ഈന്തപ്പഴം കൊടുത്ത് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാൻ. അപ്പൊ അടൂർ പ്രകാശിന് അത്രയ്ക്ക് വിശ്വാസം ഇല്ലേ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് ചോദിക്കേണ്ടി വരും. അപ്പം അതാണ് ഈ അടൂർ പ്രകാശിന്റെ ആ വാദത്തിനകത്തിലെ ഏറ്റവും നമുക്ക് തള്ളിക്കളയേണ്ട വശം അത് തന്നെയാണ്. അപ്പം പിന്നെ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു? ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് നിരന്തരം കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് അദ്ദേഹം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏത് പരിപാടിക്ക് വിളിച്ചാലും അവിടെ ഓടിപ്പാഞ്ഞെത്തും. ഇവിടെ ബാക്കി ആര് വിളിച്ചാലും പോവില്ല. ഈ സ്വന്തം മണ്ഡലത്തിൽ ആറ്റിങ്ങലൊക്കെ ഉള്ള സമയത്ത് പോലും അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് പുള്ളിയെ കണ്ടിട്ട് കൂടിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏത് പരിപാടിക്ക് വിളിച്ചാലും അവിടെ ഓടിച്ചാടി പോകാനും മാത്രമുള്ള ഹൃദയബന്ധം എന്താണ് അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ളത്? അപ്പോൾ അത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്, സംശയിക്കണം തീർച്ചയായിട്ടും.
സംശയിക്കണം.
അതെ. അപ്പം ആന്റോ ആന്റണി പോയിട്ടുണ്ട്. ആന്റോ ആന്റണി ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധമുണ്ട്. ഈ ആന്റോ ആന്റണി നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ ആന്റോ ആന്റണിക്ക് ഇനിയിപ്പോ ഈ പിന്നെ എന്താണ് റോബർട്ട് വാദ്രയായിട്ടുള്ള ബന്ധം കാരണമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയായിട്ടുള്ള ഒരു ആക്സസ് കിട്ടിയത് എന്നുള്ളത് നമുക്കത് അറിയേണ്ട കാര്യമാണ്. ഇനി അതല്ല വേറെ ഏതെങ്കിലും തരത്തിൽ ഇടപാടുകൾ നിരവധി നടന്നിട്ടുണ്ടോ എന്നറിയണം. അപ്പം നമ്മൾ എവിടേക്കോ ഈ പറയുന്ന സ്വർണ്ണപ്പാളി കേസുമായി അതിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ എവിടെയൊക്കെയോ നല്ലതല്ലാത്ത കുറേയധികം ബന്ധങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ തന്ത്രിയെ പോലെ ഒരാൾ എന്തിന് ഈ തുക പിന്നെ 2.5 കോടി രൂപ ആന്റോ ആന്റണിക്ക് ഈ നെടുമ്പറമ്പിൽ ഫിനാൻസ് വഴി കൊടുക്കണം?
കൊടുത്തു.
അതൊരു നമ്മുടെ മുന്നിൽ ഇപ്പോഴും മനസ്സിലാവാത്തൊരു ചോദ്യമാണ്. ഇതിപ്പം KP Udayabhanu ഉയർത്തിയിരിക്കുന്നത് ഒരു ആരോപണം ആയിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാര്യം ഇതെല്ലാം രേഖകളായിട്ട് പിന്നെ അതിന്റെ ഈ നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടെന്നേ. ഇത് കൊടുത്തതായിട്ടും അതുപോലെ ഇയാൾ നിക്ഷേപിച്ചതായിട്ടും തന്ത്രി, അതോടൊപ്പം ഈ ആന്റോ ആന്റണി അവിടുന്ന് പണം കൈപ്പറ്റി എന്നതടക്കമുള്ള എല്ലാ രേഖകളും. അല്ലാതെ ഈ എനിക്ക് തോന്നുന്നില്ല KP Udayabhanu
ഇപ്പൊ Udayabhanu പറഞ്ഞതുപോലെ ശരിക്കും പറഞ്ഞാൽ സ്പെഷ്യലായിട്ടൊരു അന്വേഷണം വേണം ഈ ഒരു കാര്യത്തിൽ മാത്രം.
തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് കൃത്യമായൊരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ പറയുന്ന പോലെ ഇപ്പം പിന്നെ ഈ VD Satheesan പറയുന്ന പോലെ അങ്ങ് അറസ്റ്റ് ചെയ്യണം എന്നൊന്നും പറയുന്നില്ല. ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ആന്റോ ആന്റണിയെ ചുറ്റിപ്പറ്റി ഇതുവരെ അന്വേഷണമൊന്നും വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ആന്റോ ആന്റണിയെ ചുറ്റിപ്പറ്റി ഒരു അന്വേഷണം വരാത്തത് എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺഫ്യൂഷൻ. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്റോ ആന്റണി, ഗോവർദ്ധൻ, പിന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇവര് മൂന്ന് പേരും ക്രിമിനൽ ഗൂഢാലോചന നടത്തിയ ആളുകളാണ്. കാര്യം സ്വർണത്തിൽ, അതായത് കൊണ്ടുകൊടുത്ത പാളിയിൽ നിന്ന് സ്വർണം വേർതിരിക്കുന്നതിനും ആ സ്വർണം മറ്റൊരു തരത്തിൽ മറിച്ചു വിൽക്കാനും ഒക്കെ ശ്രമിച്ചു. ബെല്ലാരിയിലെ പിന്നെ ഗോവർദ്ധന്റെ കയ്യിൽ ഈ സ്വർണം ഏകദേശം 500 ഗ്രാമോളം വരുന്ന സ്വർണം, 500 എത്തില്ലെങ്കിലും 492 സംതിങ്, അപ്പം അത്രയും സ്വർണം ഈ പറയുന്ന ഗോവർദ്ധന്റെ കയ്യിലേക്ക് എത്തുകയും ചെയ്തു. അപ്പം ഇങ്ങനെ ഇവര് മൂന്ന് പേരും, ഒരാൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഇളക്കിയെടുക്കുന്നു, ഒരാള് പിന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ അത് സ്വർണം വേർതിരിക്കുന്നു. ഇത് അതിനുശേഷം ഇതൊരു ഇടനിലക്കാരൻ വഴി ഈ സ്വർണം ഗോവർദ്ധന് വിൽക്കുന്നു. അപ്പൊ ഈ ഇങ്ങനെ ഒരു കണക്ഷൻ അവിടെ കിടപ്പുണ്ട്. ഈ കുറ്റകരമായ ഗൂഢാലോചനയും അതോടൊപ്പം പ്രവൃത്തിയും ഇങ്ങനെ ക്രിമിനൽ ഒഫൻസ് നടത്തിയിരിക്കുന്ന ഈ മൂന്ന് പേരും അടങ്ങുന്ന ഈ സംഘം ആന്റോ ആന്റണിയുടെ കൂടെ നിന്നുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ അടൂർ പ്രകാശിനോടൊപ്പം നിന്നിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അടൂർ പ്രകാശിന് ഇവരെല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് കൂടാതെ ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി നിന്നുകൊണ്ട് 10 ജൻപതിൽ പോയിട്ട് അവിടെ അവരുടെ വീട്ടിൽ പോയി നിന്നുകൊണ്ട് അവരുടെ കയ്യിൽ രാഖിയോ ചരടോ ബ്രേസ്ലെറ്റോ ഏലസോ എന്തോ കെട്ടിക്കൊടുക്കുന്നതിന്റെ ഫോട്ടോകളും ചിത്രങ്ങളും പുറത്തു വരുന്നുണ്ട്.
ഒക്കെ കെട്ടിക്കൊടുത്തു.
അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവിടെ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചീഞ്ഞു നാറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണി ആ ഫ്രെയിമിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആന്റോ ആന്റണിയുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. ഇവിടെ ED വന്ന സമയത്ത് ED ചെയ്ത് തന്ത്രിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ്, സാമ്പത്തിക അന്വേഷണമാണ് പോയത്. എന്നാൽ അതല്ല വേണ്ടത്. ഈ ED ആണെങ്കിൽ ഒരു പിന്നെ കൃത്യമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണെങ്കിൽ, അതായത് ഈ പറയുന്ന അനധികൃത സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കുന്ന ഒന്നാണ് ഈ ED എങ്കിൽ, രാഷ്ട്രീയമില്ലാതെ അന്വേഷിക്കുന്ന ഒരു സംവിധാനമാണ്, ഏജൻസിയാണ് ED എങ്കിൽ തീർച്ചയായിട്ടും തന്ത്രിയുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് എന്താണ് അന്വേഷിക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്നത്? അപ്പൊ അവിടെ അങ്ങനെ രീതിയിലൊരു അന്വേഷണം ഉണ്ടാവേണ്ടതുണ്ട്. ആന്റോ ആന്റണിയുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കണം, അടൂർ പ്രകാശിന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കണം. കാര്യം ഇവർ ഇത്രയും പേരും കൂടെ ചേർന്നുകൊണ്ട് നടത്തിയ കൂലങ്കഷമായ ഗൂഢാലോചനയുടെ പരിണിത ഫലമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ഇനി ഇനി ഇവർ ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണോ ഇതിന്റെ പിന്നിൽ നടന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ കാലത്തും ശബരിമല എന്ന് പറയുന്നത് ഇവിടെ ഒരു വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതായത് ശബരിമല എന്ന് പറയുന്ന ഒരു സംഭവം ഇടതുപക്ഷത്തിനെതിരായി പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയ വജ്രായുധമായി കാലങ്ങളായി 2018 മുതൽ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഒരു ടൈം കഴിയുന്നു, ഒരു ടൈം കഴിഞ്ഞ് അടുത്ത ടൈം സ്റ്റാർട്ട് ചെയ്യുന്നു. അതായത് 2 തവണയായി തുടർഭരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ.
ഉം.
ഈ സംസ്ഥാന സർക്കാരിനെ ഇനിയും ഭരണ തുടർച്ച ലഭിക്കാതിരിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ കരുതിക്കൂട്ടി ചെയ്തേ പറ്റൂ.
പറ്റും.
അങ്ങനെ ഒരു നീക്കം നടത്തുന്നതിന്റെ ഭാഗമായി അപ്പൊ കരുതിക്കൂട്ടിക്കൊണ്ട് ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു നേതൃത്വം അറിഞ്ഞുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും തന്ത്രിയെയും എല്ലാം കരുവാക്കിക്കൊണ്ട് നടത്തിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ പരിണിത ഫലമാണോ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
കാരണം ഇങ്ങനെ വരുമ്പോ ശബരിമലയിൽ പൂർണ്ണമായും, കാരണം ഇത് ആരുടെ കാലത്ത് സംഭവിച്ചു?
സംശയിക്കണം. ഉം.
ഇത് PS Prashant എന്ന് പറയുന്ന ഒരു പിന്നെ CPM-കാരൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന കാലഘട്ടത്തിൽ സംഭവിച്ചു. ആരൊക്കെയായിരുന്നു മന്ത്രി? ഒന്ന് വന്നിട്ട് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കുന്നു. രണ്ടാമത് VN Vasavan Devaswom board മന്ത്രിയായിരിക്കുന്നു. ഈ രണ്ട് കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്ന ആരൊക്കെയാണ്? ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അതിന് ഈ രണ്ട് കാലഘട്ടത്തിലെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു.
ഉം.
ഈ ആദ്യത്തെ കാലഘട്ടത്തിൽ കടകംപള്ളി സുരേന്ദ്രനുണ്ട്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ മൊത്തത്തിൽ നിന്നുകൊണ്ട് ശബരിമലയെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു പുക ഇങ്ങനെ സൃഷ്ടിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്.
പോകാം.
അതുകൊണ്ട് മനഃപൂർവ്വമായി ഉണ്ടാക്കി ഈ രീതിയിലൊരു കച്ചവടം നടത്തിയതാണോ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഉത്തരവാദിത്വം ആരിലേക്കൊക്കെ പോകും?
ഉം.
ഈ പറയുന്ന നേതാക്കന്മാരിലേക്ക് പോകും, CPM-മാരിലേക്ക് പോകും.
പോവും.
അപ്പൊ അതിനുവേണ്ടി നടത്തിയ രാഷ്ട്രീയ നീക്കമാണോ എന്നുള്ളത് നമ്മൾ ഇത് കുറച്ചുകൂടെ വിശദമായി പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു ആലോചന കൂടി നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടി വരും. പക്ഷേ ഫലത്തിൽ അവിടെ വലിയൊരു ഇനിയിപ്പോ രാഷ്ട്രീയ ഗൂഢാലോചനയാണെങ്കിൽ പോലും ഇതിനെ മറയാക്കിക്കൊണ്ട് അവർ കുറെ കള്ളക്കളികൾ കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ എല്ലാ പ്രമുഖ നേതാക്കന്മാർക്കും പിന്നെ ഇതിനകത്ത് പങ്കുണ്ട് എന്ന തരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇനി എനിക്കൊന്ന് VD സതീശനൊന്നും ഇതിൽ പങ്കില്ല. VD Satheesan കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പിന്നെ കള്ളത്തരമായിട്ട് വാ തുറന്ന് പറയുന്നു എന്ന് മാത്രം. പക്ഷേ ഈ പറയുന്ന ആന്റോ ആന്റണിക്കും അടൂർ പ്രകാശിനും തന്ത്രിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഗോവർദ്ധനും അടക്കമുള്ള എല്ലാവർക്കും ഇതിനകത്ത് വലിയൊരു പങ്കുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കേണ്ടി വരും ഇക്കാര്യത്തിൽ.